Hi friends, welcome back to my channel. Cadets, നിങ്ങളും 2024-25 CAPF HCM and ASIയുടെ physical കഴിഞ്ഞതിന് ശേഷം റിട്ടൺ എക്സാമിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും EXAM DATE എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, സിലബസിന്റെ കുറച്ച് അപ്ഡേറ്റ്, അതുപോലെ തന്നെ എക്സാം സെന്റർ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy best wishes. നല്ലപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു ജോബാണിത്. കാരണം ഇവിടെ വരാൻ പോകുന്ന ക്ലറിക്കൽ ജോബാണ്, മറ്റ് ഗ്രൗണ്ട് ജോബൊന്നുമല്ല, ക്ലറിക്കൽ ജോബാണ്, ഓഫീസ് ജോബാണ്. അപ്പോൾ നല്ലൊരു പോസ്റ്റാണ്, നല്ല സാലറിയും ഉണ്ട്. അതേ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ചെയ്യേണ്ടതെന്നും. നല്ലൊരു ഹൈ സ്റ്റാൻഡേർഡുള്ള ജോബ് വരുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. അതിനുശേഷമുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. ഓഫീസ് വർക്ക് ആകുമ്പോൾ ഡെഫിനറ്റ്ലി ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ഇവിടെ ടൈപ്പിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടൈപ്പിംഗ് സ്കില്ല് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾ ടൈപ്പിംഗ് ക്ലാസ്സിന് പോയിരിക്കണം. നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. ടൈപ്പിംഗ് സ്കിൽ നിങ്ങൾ ഫെയിൽ ആയാൽ പിന്നെ നിങ്ങൾ ടോട്ടലി ഔട്ട് ആവുന്നതായിരിക്കും ഈ ഒരു കോമ്പറ്റീഷനിൽ നിന്ന്. അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. 2024-25 CAPF, BSF, HCM and ASIയുടെ എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. എല്ലാ വീഡിയോസും ടൈപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എക്സാം പാറ്റേണിനെ കുറിച്ചിട്ടും മറ്റെല്ലാ അപ്ഡേറ്റും പ്രീവിയസ് ഇയർ കട്ട് ഓഫും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്ലേലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള ടോപ്പിക് ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കയറി നിങ്ങൾ കാണുക. 2024-25 BSF HCM and ASIയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy ആരംഭിച്ചിട്ടുണ്ട്. ഫുൾ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളാണ്. ക്ലാസ്സുകൾ ആൾറെഡി 50% കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഒരു മാസം മുന്നേ തന്നെ ഞാനൊരു ചെറിയ അപ്ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അതായത് ഒരു RTA update ആയിരുന്നു. അതിനകത്ത് വന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങൾ ഇവിടെയും കാണുന്നത്. ഈ ഒരു RTA അപ്ഡേറ്റിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുട്ടികളെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്തൊക്കെയാണ് അതും ഇതിനകത്ത് പറയുന്നുണ്ട്. നെക്സ്റ്റ് പ്രോസസ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആൾറെഡി നിങ്ങളുടെ PT and PST complete ആയിരിക്കുകയാണ്. നെക്സ്റ്റ് നിങ്ങളുടെ പ്രോസസ്സാണ് വരാൻ പോകുന്നത് computer based test, written exam ആണ്. അതിനുശേഷം നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ്, പിന്നെ DV ആണ്, പിന്നെ മെഡിക്കൽ ആണ്. ഈ ഒരു അപ്ഡേറ്റ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു RTA അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ PT PST and complete ആയിട്ടുണ്ട്, അതിന്റെ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സിന്റെ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു RTA അപ്ഡേറ്റിൽ എക്സാം ഡേറ്റിനെ കുറിച്ചിട്ടൊന്നും അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു INTERNAL LETTER out ആയിരിക്കുകയാണ്. ആ ഒരു INTERNAL ലെറ്ററിൽ കുറച്ച് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളിവിടെ കാണുന്ന INTERNAL LETTER ആണ്. ഈ ഒരു INTERNAL ലെറ്ററിന്റെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങൾക്കിപ്പോൾ എക്സാം നടക്കണമെന്നുണ്ടെങ്കിൽ എക്സാം സെന്റർ വേണം. എക്സാം സെന്റർ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലെറ്റർ ആണിത്. അതായത് INTERNAL LETTER. നിങ്ങൾക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. Detail of facilitation centre for BSF examination for the post of CAPF, ASI and HCM to be held on August and September 2025. ഇവിടെ നിങ്ങൾക്ക് വേറൊരു വേർഡ് കൂടി കാണാം, ടെൻറ്ററ്റീവ്. കുട്ടികളെ, ഇതിന്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു എക്സ്പെക്റ്റഡ് മന്ത് ആണ്, ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ. ഇപ്പോൾ എന്താണ് വർക്ക് നടക്കുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം.
ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിൽ നിങ്ങളുടെ എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. എക്സാമിന് വേണ്ടി നമ്മൾ നേരത്തെ എന്താണ് എക്സാം സെന്റർ നമുക്ക് കിട്ടണം, മനസ്സിലായി? അതായത് ഡിജിറ്റൽ ഓൺലൈൻ സെന്റർ കിട്ടണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം നടത്താൻ പറ്റത്തുള്ളൂ. ഇതൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ലെറ്റർ തന്നെയാണ്, INTERNAL LETTER ആണ്. പക്ഷെ നിങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കത്തില്ല, ഇതൊരു INTERNAL LETTER ആണ്. ഈ ഒരു ലെറ്റർ അനുസരിച്ച് ഇപ്പോൾ നടക്കുന്ന വർക്ക് എന്താണെന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിൽ എല്ലാ സെന്ററിലും, ഈ ഒരു വീഡിയോ ഞാൻ പറയുന്നുണ്ട് എവിടേക്കാണ് നിങ്ങളുടെ എക്സാം സെന്റർ നടക്കാൻ പോകുന്നതെന്ന്, സ്പെഷ്യലി കേരളത്തിലെ കുട്ടികളുടെ അടുത്ത്. അതായത് ഈ എക്സാം സെന്റർ എല്ലാം ഫ്രീ ആണോ എന്ന് ഇവർക്ക് അറിയണം. ഫോർ എക്സാമ്പിൾ ആയിട്ട് ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ആഗസ്റ്റിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ മന്തിൽ SSCയുടെ ഏതെങ്കിലും എക്സാം കാണും, CGL കാണും, അതുപോലെ MTS കാണും. പിന്നെ റെയിൽവേയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ NTPCയുടെ എക്സാം കാണും. ഇതുപോലെയൊക്കെ ഏതെങ്കിലുമൊക്കെ എക്സാം ഉണ്ടെങ്കിൽ ആ ഒരു മന്ത് എന്ന് പറഞ്ഞാൽ ടോട്ടലി പാക്ഡ് ആയിരിക്കും. അവിടെ സ്പേസ് കാണത്തില്ല എക്സാം നടത്താനായിട്ട്, ഡിജിറ്റൽ ഓൺലൈൻ സെന്റർ കാണത്തില്ല. അങ്ങനെ വരുമ്പോൾ പ്രോബ്ലം വരും. അതുകൊണ്ടാണ് നേരത്തെ തന്നെ എന്താണ് ഒരു INTERNAL LETTER out ചെയ്യും ഇതേ രീതിയിൽ, എന്നിട്ട് എക്സാം സെന്റർ കാലിയാണോ എന്ന് നോക്കും. അപ്പോൾ ഈ ഒരു ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബർ മന്തിൽ SSCയുടെ ഒരു എക്സാമും ഇല്ല, അതുപോലെ റെയിൽവേയുടെ ഒരു എക്സാമും ഇല്ല, ഡിജിറ്റൽ ഓൺലൈൻ സെന്റർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ എക്സാം ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മന്തിലായിരിക്കും നടക്കാൻ പോകുന്നത്. മനസ്സിലായോ? എന്നാലോ കുട്ടികളെ, ആൾറെഡി പാക്ഡ് ആണ്, എക്സാം ഷെഡ്യൂൾ നല്ലപോലെ ടൈറ്റ് ആണ്, ഡിജിറ്റൽ ഓൺലൈൻ സെന്റർ ഒന്നും കാലിയല്ല, ഫുൾ പാക്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്തായാലും സെപ്റ്റംബറിനെക്കാട്ടി മുന്നോട്ട് പോകുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാൽ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. ഏത് അപ്ഡേറ്റ് കിട്ടിയാലും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ് നമ്മൾ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച്, അതായത് ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മന്ത് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സിലബസ് പരമാവധി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. എക്സാം സെന്റർ അലോട്ട് ആകുമ്പോഴും നമുക്കതിൻ്റെ ലെറ്റർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും എക്സാം നെക്സ്റ്റ് 3 അല്ലെങ്കിൽ 4 വീക്സിനുള്ളിൽ കാണുമെന്ന്. അതനുസരിച്ച് നമുക്ക് നമ്മുടെ ഫൈനൽ സ്റ്റഡി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എക്സാം ഡേറ്റിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റും മനസ്സിലായല്ലോ. അപ്പോൾ കുട്ടികളെ, നിങ്ങളും ഈ ഒരു സെപ്റ്റംബർ മന്ത് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അതിനുശേഷം എന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ, ഇവിടെ എന്തെങ്കിലും തടസ്സം വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്കറിയാമല്ലോ. Part 1, 2, 3, 4, 5. English 20 question വരുന്നതാണ്. GIയിൽ നിന്ന് 20 question, numerical aptitude 20 question, clerical aptitude 20 question, basic computer knowledge 20 question. Total 100 question വരും. നിങ്ങൾക്ക് ടോട്ടൽ 100 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. എത്രയാണ്? 100 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. എക്സാം പാറ്റേണിനെ കുറിച്ചും സിലബസിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ കൂടി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പോവുക, എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് വീഡിയോ ഷെയർ ചെയ്ത രീതിയിൽ ഞാൻ ഒന്ന് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നല്ലപോലെ പഠിക്കണം. കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. പ്രീവിയസ് കട്ട് ഓഫ് എന്തായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ നല്ലപോലെ നിങ്ങൾ പഠിച്ചു പോകണം. ഇവിടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പോർഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്, കമ്പ്യൂട്ടർ നോളജ് ആണ്, അതുപോലെ തന്നെ റീസണിങ് ആണ്. ഇവിടെ നിങ്ങൾക്ക് നല്ലപോലെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പോർഷൻ ആണ്. അപ്പോൾ നിങ്ങളുടെ വീക്ക് ടോപ്പിക്കും ഹാർഡ് ടോപ്പിക്കും അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നമുക്ക് എക്സാം സെന്റർ നോക്കാം. സ്പെഷ്യലി കർണാടക, കേരള, ലക്ഷദ്വീപ് റീജിയന്റെ എക്സാം സെന്റർ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക. ഞാൻ കേരളത്തിന്റെ എല്ലാ അപ്ഡേറ്റും പറയാം, ബാക്കി നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നോക്കുക കുട്ടികളെ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ. ഇതാണ് നമ്മുടെ കേരളത്തിലെ എക്സാം സെന്റർ എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ, നിങ്ങൾക്ക് BSF HCM and ASIയുടെ proper exam oriented mock test ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 30 മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സിലബസ് പ്രകാരമുള്ള എല്ലാം കറക്റ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മുൻ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ അനുസരിച്ച് അതിനടിസ്ഥാനമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലി 499 ആണ് ഇതിന്റെ റേറ്റ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എത്രയാണ് mock test? 30+ mock test, proper exam oriented mock test ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ AnReN Defence Academy യിലെ BSF HCM and ASIയുടെ online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ടോട്ടൽ ഫീസ് 4000 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ, പിന്നെ മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് 4000 റുപ്പീസ് ആണ്. പ്രോപ്പർ ക്ലാസ്സുകളായിരിക്കും ലഭിക്കുന്നത്. അത് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റീസണിങ് ആണെങ്കിലും കമ്പ്യൂട്ടർ നോളജ് ആണെങ്കിലും സിലബസ് അനുസരിച്ച് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഈ ഒരു വീഡിയോയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. BSF HCM and ASIയുടെ INTERNAL LETTER update ഞാൻ പറഞ്ഞു, എക്സാം സെന്ററിന്റെ കാര്യം ഞാൻ പറഞ്ഞു, എക്സാം പാറ്റേണിനെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ ഒരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.